Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട പാർട്ട് ടൈം തളി, പാർട്ട് ടൈം കഴകം കം വാച്ചർ എന്നിവയുടെ സിലബസ് പുറത്തു വന്നിട്ടുണ്ട്. ആ, പരീക്ഷാ സിലബസ് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയായ പരീക്ഷയാണ്. ഒ എം ആർ അടിസ്ഥാനമാക്കിയിട്ടുള്ള പരീക്ഷയായിരിക്കുമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ആ, മലയാളത്തിലും തമിഴിലും കന്നഡയിലും. നമുക്ക് മലയാളത്തിലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ. ആകെ നൂറ് ചോദ്യങ്ങൾ, നൂറ് മാർക്ക്, ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ് പരീക്ഷ സമയമെന്ന് പറയുന്നത്. ഓക്കെ, not നമുക്ക് ആവശ്യമില്ല. ഇതാണ് സിലബസ് എന്ന് പറയുന്നത്. പാർട്ട് വണ്ണിൽ പൊതുവിജ്ഞാനവും ആനുകാലികവും, പാർട്ട് ടു ലഘുഗണിതവും മാനസിക ശേഷി യുക്തിചിന്ത, പാർട്ട് ത്രീ പ്രാദേശിക ഭാഷ മലയാളം, തമിഴ്, കന്നഡ, നമുക്ക് മലയാളം, പാർട്ട് ഫോറിൽ ജനറൽ ഇംഗ്ലീഷ്, പാർട്ട് ഫൈവ് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവ. ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്കിതുവരെ ഇവർ തന്നിട്ടില്ല. പക്ഷേ നമുക്ക് ദേവസ്വം ഏഹ്, ക്ഷേത്ര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പത്ത് മുതൽ പതിനഞ്ച് ചോദ്യങ്ങൾ വരെ നമുക്കവിടെ പ്രതീക്ഷിക്കാം. മലയാളവുമായി ബന്ധപ്പെട്ട് പത്ത് മാർക്കിന്, ഇംഗ്ലീഷ് പത്ത് മാർക്കിന്, അതുപോലെ ലഘുഗണിതം മാനസിക ശേഷി പത്ത് മാർക്കിന് തന്നെ ആയിരിക്കാനാണ് സാധ്യത ഏറ്റവും. ഓക്കെ, അപ്പോൾ ഇവിടെ മുപ്പതും ആ, ഇവിടെ പത്ത്, നാൽപ്പത്, അറുപത് മാർക്കിൻ്റെ ജി കെയും ആയി വരാം ഇത് പത്താണെങ്കിൽ. ഓക്കെ, അങ്ങനെയാണ് ഏകദേശം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി പ്രധാന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിശദമായ സിലബസാണ്. പൊതുവിജ്ഞാനവും ആനുകാലികവും, അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക, കായിക, കലാ, വിനോദ, സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും, ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, സാരഥികൾ എന്നതാണ് ഒന്നിൽ വരുന്നത്. പിന്നെ സാമൂഹിക, സാമ്പത്തിക, വ്യാവസായിക, വിവരവിനിമയ മേഖലകളിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പ്രധാന വ്യക്തികളും വരുന്നുണ്ട്. പിന്നീട് കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ് എന്നതിൽ ഒളിമ്പിക്സ് ഉൾപ്പെടെ മറ്റ് അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക മത്സരങ്ങൾ ജേതാക്കൾ. അത് കഴിഞ്ഞ് ഗതാഗതമാണ്. റോഡുകൾ, റെയിൽവേ, ജലപാതകൾ, വ്യോമയാനം, രാജ്യത്തിൻ്റെ വിക അടിസ്ഥാന വികസനത്തിനും സാമൂഹ്യ പുരോഗതിക്കും അവ വഹിക്കുന്ന പങ്ക്, ദേശീയപാതകൾ, സംസ്ഥാനപാതകൾ, ഇന്ത്യൻ റെയിൽവേ, അന്താരാഷ്ട്ര തീവണ്ടികൾ, വിവിധ റെയിൽവേ സോണുകൾ, മെട്രോ റെയിലുകൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, ദേശീയ ജലപാതകൾ, കപ്പൽ നിർമ്മാണശാലകൾ എന്നിവയെക്കുറിച്ച്. കൂടാതെ ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, കലാ സാഹിത്യ ഭാഷാ പോഷണത്തിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സാരഥികൾ എന്നിവയെക്കുറിച്ച് പറയാൻ പറയുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിൽ വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം ലക്ഷ്യവും പ്രയോജനവും പഠിക്കണം. ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ.
പിന്നെ സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും, മന്ത്രിസഭയെക്കുറിച്ച്, മന്ത്രിമാരെക്കുറിച്ച്, വകുപ്പുകളെക്കുറിച്ച്, ചീഫ് സെക്രട്ടറിയെക്കുറിച്ച്, വിവിധ സർക്കാർ വകുപ്പുകളെക്കുറിച്ച്, ബോർഡുകളെക്കുറിച്ച്, കമ്മീഷനുകളെക്കുറിച്ച്, അതോറിറ്റികളെക്കുറിച്ച്, അവയുടെ ഘടനയും പ്രവർത്തന ലക്ഷ്യങ്ങളും, ജില്ലാ ഭരണം, കളക്ടർമാർ, പ്രധാന ചുമതലകൾ, അധികാരങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കണം. ഇനി സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, അതിൽ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ, സംസ്ഥാന കോഓപ്പറേറ്റീവ് യൂണിയനും ഉദ്ദേശ ലക്ഷ്യങ്ങളും പഠിക്കണം. പിന്നെ ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹിക വനവത്കരണ പദ്ധതികൾ, പ്രമുഖ പാരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം എന്നിവയെക്കുറിച്ച്. ഇന്ത്യൻ ഭരണഘടനയിൽ ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയഗാനം, ദേശീയഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ, ഐക്യരാഷ്ട്രസഭ പിറവിയും ലക്ഷ്യങ്ങളും, ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം, അടിസ്ഥാന തത്വങ്ങൾ, അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷകൾ, പ്രധാന ഘടകങ്ങൾ, അനുബന്ധ സംഘടനകൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്ര ദിനം, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയവയും അവയുടെ അംഗരാജ്യങ്ങളും. പിന്നെ കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളെക്കുറിച്ച് ഘടനയെ, അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും, അതുപോലെ ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും നോക്കണം. പിന്നെ സാമൂഹ്യ നന്മയും സുരക്ഷയും സാമൂഹ്യ ഭദ്രതയും സാമൂഹിക സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന സംസ്ഥാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, സാമൂഹ്യ സുരക്ഷയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ, ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അവയുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും നോക്കണം. ആഗോളതാപനവുമായി ബന്ധപ്പെട്ട് ഓസോൺ പാളികളുടെ ശോഷണം, കാരണങ്ങൾ, മുൻകരുതലുകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മറ്റു പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, green house gases, green house effect എന്നിവ. അതുപോലെ വനങ്ങളുമായി ബന്ധപ്പെട്ട് വനങ്ങളുടെ പ്രധാ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ ഗണങ്ങൾ, വിവിധതരം വനങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യവും സംരക്ഷണവും, വിവിധ ജലസ്രോതസ്സുകൾ, സമുദ്രങ്ങൾ, നദികൾ, തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ, വനസംരക്ഷണ നിയമങ്ങൾ, ചട്ടങ്ങൾ, വനം കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ എന്നിവ നോക്കണം. റോഡ് സുരക്ഷാ നിയമങ്ങളും നടപടികളും സംബന്ധിച്ച അറിവ്, ട്രാഫിക് നിയമലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ അധികാരികൾ, റോഡ് സുരക്ഷാ ദിനാചരണം പ്രാധാന്യവും പ്രസക്തിയും, കേരളത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യം, കേരളീയ കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കണം. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, വ്യവസായം നോക്കണം. പ്രകൃതി ദുരന്തങ്ങൾ, ലഘു ദുര ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ എന്നിവ. പ്രാചീന കേരളം, മധ്യകാല കേരളം അടിസ്ഥാന വിവരങ്ങൾ, ആധുനിക കേരളത്തിൽ യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾ എന്നിവ പഠിക്കണം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യവസായിക മേഖല, പുരോഗതിയും നേട്ടങ്ങളും, സാമൂഹിക പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഐക്യ കേരളം, സംസ്ഥാന രൂപീകരണം, കൂടാതെ ആനുകാലിക വിഷയങ്ങളും. ഇത്രയും കാര്യങ്ങൾക്കാണ് ഏകദേശം അറുപത് മാർക്ക് നമുക്ക് ലഭിക്കുന്നത്. അറുപത് മാർക്ക് നമുക്ക് വരുന്ന ഒരു മേഖലയാണ് നമ്മുടെ പൊതുവിജ്ഞാനവും ആനുകാലികവും എന്ന് പറയുന്നത്. വ്യക്തമായി തന്നെ പഠിച്ചു നോക്കണം. പിന്നീട് ലഘുഗണിതവും മാനസിക ശേഷിയും യുക്തിചിന്തയും. അതിൽ വരുന്നത് അംശബന്ധവും അനുപാതവുമാണ്. അതുപോലെ രണ്ടളവുകളുടെ അംശബന്ധം, മൂന്നളവുകളുടെ അംശബന്ധം, നേരാനുപാതം, വിപരീതാനുപാതം എന്നിവ പഠിക്കണം. പിന്നെ ശതമാനം, ശരാശരി, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ഉപയോഗിച്ചുള്ള ക്രിയകൾ എന്നിവ. പിന്നെ ജ്യാമിതീയ രൂപങ്ങളുടെ പരപ്പളവും വ്യാപ്തവും, വൃത്തം, ത്രികോണം, ചതുരം തുടങ്ങിയവ. സമയം ദൂരവും അടിസ്ഥാന ആശയങ്ങൾ, ദിശാബോധം, അനുക്രമങ്ങൾ, സംഖ്യാനുക്രമങ്ങൾ, അക്ഷരാനുക്രമങ്ങൾ, സാധ്യതകളുടെ ഗണിതം. ആ ജനറൽ ഇംഗ്ലീഷിൽ വരുന്നത് ടെസ്റ്റിംഗ് സ്കിൽസ് ഓഫ് കോംപ്രിഹെൻഷൻ വരുന്നുണ്ട്. അതിൽ simple passages followed by a comprehension questions, objective type multiple choice questions with four answer options ആണ്. പിന്നെ testing elements of language, vocabulary, antonyms, synonyms, change of gender, words often confu confused, അതുപോലെ one word substitution, spelling test. gram grammar ഭാഗത്തേക്ക് വരുമ്പോൾ tense correct use, common errors in using tense, concord, subject verb agreement, transformation of sentences, preposition, പിന്നെ active and passive voice, reported speech, article, question tags, modal auxiliaries, degrees of comparison, error identification അല്ലെങ്കിൽ spelling, adjectives, direct and indirect speech, commonly used phrasal verbs and idioms എന്നിവ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട്. പ്രാദേശിക ഭാഷ അഥവാ നമ്മുടെ മലയാളമാണ്. അതിൽ വ്യാകരണം, ഭാഷ നൈപുണ്യം എന്നിവയാണ്. അതായത് വാക്യത്തിൻ്റെ അന്വയം, പൊരുത്തം, വ്യാകരണ വ്യവസ്ഥകൾ എന്നിവ പാലിച്ചും ദോഷങ്ങൾ ഒഴിവാക്കിയും വാക്യങ്ങൾ രചിക്കാനും മെച്ചപ്പെടുത്താനുള്ള ശേഷി. പിന്നെ ലിംഗം, പുരുഷൻ, വിഭക്തി, കാരകം, വചനം, നാമപദങ്ങളുടെ സ്വരൂപം, നാമത്തോട് ചേരുന്ന പ്രത്യയങ്ങൾ, അവ മൂലമുണ്ടാകുന്ന അർത്ഥഭേദം എന്നിവ സംബന്ധിച്ച ധാരണ. പിന്നെ കാലം, പ്രകാരം, അനുപ്രയോഗം, ക്രിയാപദങ്ങളുടെ രൂപഭേദങ്ങൾ, ക്രിയയോട് ചേരുന്ന പ്രത്യയങ്ങൾ, വാക്യത്തിൻ്റെ അർത്ഥത്തിനുണ്ടാകുന്ന ഭേദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണ. വിശേഷണം, വിശേഷണ പദങ്ങൾ, അവയുടെ ധർമ്മം, പ്രയോഗം തുടങ്ങിയവയിലുള്ള ധാരണ. പദനിഷ്പാദനം, വിവിധ വിഭാഗത്തിൽപ്പെട്ട പദങ്ങൾ പലതരത്തിൽ കൂട്ടിച്ചേർത്തും പ്രത്യയങ്ങൾ ചേർത്തും പദനിഷ്പാദനം നടത്താനും അർത്ഥഭേദം തിരിച്ചറിയാനുമുള്ള ശേഷി. ശൈലി, ശൈലികളുടെ അർത്ഥം ഗ്രഹിക്കാനും ഉചിത സന്ദർഭങ്ങളിൽ അവ പ്രയോഗിക്കാനുമുള്ള ശേഷി. ഇത്രയുമാണ് മലയാളവുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്നത്. പത്ത് മാർക്കിനാണ് മലയാളം വരുന്നത്. പത്ത് മാർക്കിന് ഇംഗ്ലീഷും നമുക്ക് വരുന്നുണ്ട്. ഇനി ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് തന്നെ കേരളത്തിൻ്റെ ചരിത്രവും സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷ നിത്യാനുഷ്ഠാനങ്ങൾ, ക്ഷേത്ര മര്യാദകൾ, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യ കലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റ് പ്രമുഖ ഹൈന്ദവ ഗ്രന്ഥങ്ങൾ, അവയുടെ സ്രഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവാചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ഭക്തിപ്രസ്ഥാനം ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, അവയുടെ ആവിർഭാവം, നിലവിലെ ശ്രേണീക്രമീകരണവും ക്ഷേത്രഭരണവും, കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും ഭരണശ്രേണി നവീകരണവുമൊക്കെയാണ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പത്ത് മാർക്ക് അല്ലെങ്കിൽ പതിനഞ്ച് മാർക്ക് വരെ ലഭിക്കാവുന്ന ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന പാർട്ട് ടൈം തളി അല്ലെങ്കിൽ പാർട്ട് ടൈം കഴകം കം വാച്ചർ പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത്. പരീക്ഷ നടക്കുന്ന നമുക്കറിയാം ഫെബ്രുവരി നാലാം തീയതിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സിലബസ്, അതായത് നമ്മുടെ പഴയ നമ്മുടെ ഓഫീസ് അറ്റൻഡൻ്റ് അടക്കമുള്ള ആ ഒരു പി പി എസ് സി അല്ല സോറി നമ്മുടെ K D R B ഇതിനു മുമ്പ് പിന്തുടർന്ന് വന്നിരുന്ന അതേ സിലബസ് തന്നെയാണ് K D R B ഇതിലും നൽകിയിരിക്കുന്നത്. ഡിഗ്രി ലെവൽ നിലവാരത്തിലുള്ള പരീക്ഷകൾക്ക് മാത്രമാണ് K D R B syllabus ഇപ്പോൾ ചേഞ്ച് വരുത്തിയിട്ടുള്ളത്. അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ സെയിം സിലബസ് തന്നെയാണ് K D R B അവലംബിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ വ്യക്തമായി പഠിച്ചു തുടങ്ങുക. നമ്മുടെ ക്രാഷ് ബാച്ച് ആറാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ പിന്നെ ജനുവരി നാല് വരെ നമുക്ക് സോറി ഫെബ്രുവരി നാല് വരെ നമുക്ക് ഈ ഒരു ക്ലാസ് ലഭിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് അടക്കമുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് അതിൽ ലഭിക്കും. ജനുവരി ആറാം തീയതിയാണ്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.